ഞാനൊരു ആശാവർക്കറാണ്. ഞാനീ യൂട്യൂബ് തുടങ്ങിയത് തന്നെ എൻ്റെ ഏരിയയിൽ വളരെയധികം ക്യാൻസർ രോഗം, അതുപോലെ വയസ്സായി ആരും സഹായമില്ലാത്തവർ, അച്ഛനുമുണ്ട് അമ്മയുണ്ട്. നമ്മളിങ്ങനെ ഫീൽഡിൽ പോകുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു സഹായമായി തീരാൻ വേണ്ടിയാണ് ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയത്. എനിക്ക് നാല് മാസത്തേക്ക് മുമ്പ് തന്നെ നാലായിരം വാച്ച് അവറായി, അതുപോലെ മൂവായിരം സബ്സ്ക്രൈബറായി. നാല് മാസമായി അതായിട്ട്. ഇപ്പോൾ എനിക്ക് ഡോളർ വന്നിരിക്കുന്നത് ഈ നാല് മാസം കൂടെ നാല് ഡോളറാണ് വന്നിരിക്കുന്നത്. ഓരോ മാസം ഒരു ഡോളറാണ് എനിക്ക് കയറുന്നത്. ആ അത് ആ ഓപ്ഷനിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് നൂറ് ഡോളറായാൽ മാത്രമേ ഓപ്പൺ ആവുകയുള്ളൂ. എൻ്റെ ഈ കണക്കനുസരിച്ച് ഒരു പത്ത് വർഷമാകുമ്പോഴെങ്കിലും നൂറ് ഡോളറാവും. ഞാൻ ഒത്തിരി പ്രതീക്ഷയോടെയാണ് ഈ യൂട്യൂബ് തുടങ്ങിയത്. എനിക്ക് ഞാൻ ആശാ വർക്കറാണ്. എൻ്റെ കയ്യിൽ സഹായിക്കാനെങ്കിലും തുച്ഛമായതേ ഉള്ളൂ. എനിക്കല്ലാതെ മറ്റുള്ളവരെ സഹായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കഷ്ടപ്പെടുന്നവരെ കണ്ടാൽ എനിക്ക് വെറുതെ വരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വളരെ സന്തോഷത്തോടെ യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെങ്കിൽ, എൻ്റെ നാട്ടിൽ ക്യാൻസർ രോഗത്താൽ കഷ്ടപ്പെടുന്നവരുണ്ട്. എന്നുവെച്ചാൽ ഇപ്പോൾ തന്നെ ഒരു ചേച്ചിക്ക് ബ്രസ്റ്റ് ക്യാൻസറാണ്, ഫോർത്ത് സ്റ്റേജാണ്, ആരുമില്ല ആശ്രയം. ഇപ്പം തന്നെ മോളും മരുമോനും വാടകയ്ക്കാണ്. ഇപ്പം എന്തോ ഇവരുടെ പ്രശ്നത്തിൽ ഇനിയും അവർക്ക് അടുത്ത മാസം, അടുത്ത മാസമല്ല ഈ മാസം തന്നെ അവർക്ക് അഞ്ചാം തീയതി കീമോ ഉണ്ട്. അപ്പം അവർക്കൊരു രക്ഷയുമില്ല, അവർക്ക് ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല, സാമ്പത്തികമായിട്ടൊന്നുമില്ല അവരുടെ കയ്യിൽ. വാടക വീട്ടിൽ നിന്ന് മോനും മരുമോളും ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അങ്ങനെ വളരെ കഷ്ടതയിൽ ജീവിക്കുന്നവരാണ്. അവരെയൊക്കെ നോക്കി വളരെയധികം വിഷമത്തോടിരിക്കാൻ എനിക്കിപ്പം പറ്റുന്നുള്ളൂ. എന്തെങ്കിലും അവർക്ക് സഹായിച്ച് നമ്മ നമ്മളൊരു സഹായമായി തീരാമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് എന്ന് വെച്ചാൽ ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയത്.
എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് കഷ്ടപ്പെടുന്നവർക്കൊരു സഹായമായി തീരാൻ. പക്ഷേ എൻ്റെ കയ്യിൽ അങ്ങനെ ഒന്നുമില്ല. എന്നാലും കിട്ടുന്ന ഓണറേറിയത്തിൽ പങ്ക്, ആ തുച്ഛമായ അതിൽ പങ്ക് ഞാൻ ഈ കഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. അവർക്കെന്തിന് തികയും ഞാൻ കൊടുത്താൽ? അതിനെ കരുതിയാണ് ഞാൻ വളരെ ബുദ്ധിമുട്ടി. എന്തായാലും യൂട്യൂബ് തുടങ്ങാൻ ഒരുപാട് പേർക്ക് വരുമാനം കിട്ടിയെന്ന് കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, കുറേ പ്രാവശ്യം ലോട്ടറി ടിക്കറ്റ് എടുത്തായിരുന്നു, ഒരുപാട് പൈസ അയച്ച് ലോട്ടറി ടിക്കറ്റ് എടുത്താലെങ്കിലും പാവങ്ങളെ സഹായിക്കാൻ പറ്റുമെന്ന്. അപ്പോഴും ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ടും എൻ്റെ കാശ് പെയ്യതല്ലാതെ ആ കാശ് ആ പാവങ്ങൾക്ക് കൊടുത്തെങ്കിൽ അങ്ങനെയെങ്കിലും, അപ്പം അതും രക്ഷയില്ല. അപ്പോഴാണ് ഞാൻ ചോദിച്ചത് എന്തായാലും യൂട്യൂബ് തുടങ്ങാമെന്ന്. എന്തോ ആരോ പറയും പോലെ എറിയണേന് കൊടി കൊടുക്കൂലെന്ന് പറഞ്ഞതുപോലെയാണ് എൻ്റെ അവസ്ഥ. എനിക്കെല്ലാവരെയും സഹായിക്കാനുള്ള മനസ്സുണ്ട്, പക്ഷെ എന്ത് ചെയ്യുക, ഞാൻ എന്തിനിറങ്ങിയാലും ഒരു രക്ഷയില്ല. അങ്ങനെയാണ് എൻ്റെ അവസ്ഥ. അപ്പം ഈ കാണുന്നവർ ഒരു കാര്യം ചെയ്യുക, നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ഈ മനസ്സറിയണം. എൻ്റെ ഒറ്റ ആഗ്രഹമാണ് കഷ്ടപ്പെടുന്നവർക്ക് അവരൊന്ന് ഹെൽപ്പ് ചെയ്യണം, സഹായിക്കണം. ഞാൻ എൻ്റെ ഞാനെന്തായാലും പ്രീ ഡിഗ്രി വരെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. കോളേജിലാണ് പ്രീ ഡിഗ്രി പഠിച്ചത്. അന്നും എൻ്റെ അമ്മ ബസ്സിന് പൈസ തരുമായിരുന്നു. അതിന് ഞാൻ വയസ്സായ അമ്മച്ചിക്കും അപ്പൂപ്പനും കൊടുത്തിട്ട് ഞാൻ നടന്നു വന്ന ഒരു കക്ഷിയാണ്. ഞാൻ നടക്കും, ആരും എന്നോട് ചോദിച്ചിട്ടല്ല.